എം വി ജയരാജന് നിക്ഷേപമായും സ്ഥാവര ജംഗമങ്ങളായും എഴുപത് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ ആസ്തിയും ജയരാജന്റെയും ഭാര്യയുടെയും പേരിൽ മുപ്പത് ലക്ഷം രൂപയുടെ വീടും ബാങ്ക് അക്കൗണ്ടിൽ രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തേഴ് രൂപയുമുണ്ട്. ജയരാജൻ താമസിക്കുന്ന വീട് ജയരാജന്റെയും ഭാര്യ ലീനയുടെയും പേരിലാണ്. രണ്ടുപേരുടെയും പേരിലായി ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വിലമതിക്കുന്ന പന്ത്രണ്ട് സെന്റ് ഭൂമിയുണ്ട്. പതിനൊന്നായിരം രൂപയുടെ ഓഹരി മലയാളം കമ്മ്യൂണിക്കേഷനിലും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഹരി റെഡ്കോയിലുമുണ്ട്. അഞ്ച് പേർക്ക് വീതം വയ്ക്കുന്ന നാൽപ്പത് സെന്റ് ഭൂമി കുടുംബസ്വത്തായുണ്ട്. കേരള ബാങ്ക് ജീവനക്കാരിയായ ഭാര്യ ലീനയുടെ പേരിൽ മൂന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന കാറും നാൽപ്പത് പവൻ സ്വർണവുമുണ്ട്. കാർഷികേതര ഭൂമിയടക്കം പാരമ്പര്യമായി ലഭിച്ച അമ്പത്തിനാല് പോയിന്റ് അഞ്ച് ഒന്ന് ഭൂമി ജയരാജന്റെ പേരിലുണ്ട്. ബാങ്കുകളിലോ സർക്കാർ സംവിധാനത്തിലോ കുടിശ്ശികയൊന്നുമില്ല. ചക്കരക്കൽ, കണ്ണൂർ ടൗൺ സ്റ്റേഷനുകളിൽ അന്യായമായി സംഘടിച്ച് പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കൽ, പൊതുഗതാഗതം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരം അഞ്ചു കേസുകളുണ്ട്. രാഷ്ട്രീയ പൊതുപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമരങ്ങളിൽ നാല് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
N Y D Study Abroad presents Education Expo two thousand twenty four. അവസരങ്ങളുടെ ലോകം തന്നെ അൺലോക്ക് ചെയ്യാൻ നിങ്ങൾക്കൊരു golden chance. Free registration. Yes, എക്സ്പോയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ഒരു രൂപ പോലും ചെലവാക്കണ്ട. It's completely free. കൂടാതെ ഫ്രീ ഐഎൽറ്റ്സ് കോച്ചിങ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്ക് ഇരുപതിനായിരം രൂപയുടെ ഗാഡ്ജറ്റ് സമ്മാനം. തീർന്നിട്ടില്ല, ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ വിൻ ചെയ്യുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് എക്സൈറ്റിംഗ് പ്രൈസസ് കാത്തിരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി എക്സ്പോ എക്സ്പീരിയൻസ് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അപ്പോൾ വരുന്ന ഏപ്രിൽ ആറ് ഏഴ് തീയതികളിൽ കൊച്ചി എൻവൈഡി ടവർ വെച്ചിട്ടാണ് എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ സമയം ഒട്ടുമില്ല, ഇപ്പൊ തന്നെ താഴെ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യൂ.